ഒട്ടനവധി മലയാളം സിനിമകളിൽ അഭിനയിച്ചും മലയാളി മരുമകനായും കേരളത്തിൽ Bala എന്ന നടൻ സ്ഥിരതാമസമായിട്ട് വർഷങ്ങളായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മലയാളി മക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കൊച്ചിയിൽ നിന്നും മറ്റൊരു ദേശത്തേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയുമൊത്ത് പോവുകയാണെന്ന് പറഞ്ഞത്. ഐഡിയ സ്റ്റാർ സിംഗറിൽ ജഡ്ജായി എത്തിയതോടെയാണ് ബാലയുടെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവിന് തുടക്കം കുറിച്ചത്. പിന്നീട് മലയാളികളുടെ സ്വന്തം ഗായികയെ വിവാഹം ചെയ്തും വാർത്തകളിൽ Bala ഇടം പിടിച്ചു. ഒരു മകളായ ശേഷം ആ വിവാഹബന്ധത്തിലുണ്ടായ അസ്വാരസ്യങ്ങളിലൂടെ ഡിവോഴ്സ് നേടുകയും തൃശൂരുകാരിയും ഡോക്ടറുമായ Elizabeth ഉദയനൊപ്പം നിയമപരമായി അല്ലെങ്കിലും ഏതാനും വർഷങ്ങൾ ലിവിങ് ടുഗദറായി ഒപ്പം കഴിയുകയും ചെയ്തു. അതിനിടയിൽ പല വിവാദങ്ങളുമുണ്ടായി. നടൻ ഉണ്ണിമുകുന്ദൻ അടക്കമുള്ളവരുമായി വിവാദങ്ങളടക്കം ബാലയുടെ പേര് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. അധികം വൈകാതെ കരൾ രോഗിയായും Bala മാറി. അതുവരെ വിമർശിച്ചവർ പോലും ബാലയുടെ ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന നാളുകളായിരുന്നു പിന്നീടുണ്ടായത്. പിന്നീട് ഏറെക്കാലം നിശബ്ദനായിരുന്നു Bala. അസുഖസമയത്ത് അദ്ദേഹത്തെ കാണുവാൻ ഏക മകളെത്തിയതും മുൻ ഭാര്യയും കുടുംബവും അദ്ദേഹത്തെ കാണാനെത്തിയതൊക്കെയും വാർത്തകളിൽ ഇടം പിടിച്ചു. അന്നൊക്കെ ബാലയ്ക്ക് ഒപ്പം നിന്നതാകട്ടെ എലിസബത്തുമായിരുന്നു. Elizabeth ഒരു ഡോക്ടറായതുകൊണ്ട് തന്നെ ബാലയുടെ ആരോഗ്യസ്ഥിതി പഴയ നിലയിലേക്കെത്താൻ അവർ വഹിച്ച പങ്ക് ഒട്ടും ചെറുതല്ല. ഇടയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പോലും Bala അത് പറയുകയും ചെയ്തു. ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നെങ്കിൽ അതിന് കാരണക്കാരി എലിസബത്താണെന്നായിരുന്നു ബാലയുടെ വെളിപ്പെടുത്തൽ. വെറും സ്വർണമല്ല, പ്യുവർ 916 എന്നാണ് Bala എലിസബത്തിനെ കുറിച്ച് പറഞ്ഞത്. ബാലയോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് മാത്രം പലവട്ടം ക്യാമറ കണ്ണുകളിൽ നിന്നും 1000 ട്രോളുകളിലേക്ക് പോലും Elizabeth എത്തിയിരുന്നു. എന്നാൽ അധികം വൈകാതെ ബാലയും എലിസബത്തും വേർപിരിഞ്ഞു. പിന്നീട് മാസങ്ങൾക്കൊടുവിൽ മുൻ ഭാര്യയും മകളും തങ്ങളോട് Bala ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും മുൻ ഭാര്യയോടുള്ള ആരാധകരുടെ മനസ്ഥിതി തന്നെ മാറുകയും ചെയ്തതിനൊടുവിലായിരുന്നു ബാലയുടെ മൂന്നാം വിവാഹം. ഇപ്പോൾ ഏറെക്കാലമായി സ്ഥിരതാമസമായിരുന്ന കൊച്ചിയും വിട്ട് Bala മറ്റൊരു സ്ഥലത്തേക്ക് ആയുർവേദ ചികിത്സയ്ക്കായി മാറി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം കങ്കുവ കാണാൻ എത്തിയപ്പോഴാണ് മനസമാധാനം, സന്തോഷം, വയർ നിറയെ സ്വാദിഷ്ടകരമായ ഭക്ഷണം, നല്ല ഉറക്കം, ഇപ്പോൾ ഇതൊക്കെ കിട്ടുന്നുണ്ട് എന്ന് Bala പറഞ്ഞത്. അതോടെയാണ് മലയാളി ആരാധകർക്കിടയിൽ നിന്നും മറ്റു ചില ചോദ്യങ്ങൾ കൂടി അവർ ഉയർത്തിയത്. എന്നാലും ബാലച്ചേട്ടാ, അപ്പോൾ ഭക്ഷണവും ഉറക്കവുമായിരുന്നു ഇതുവരെയുള്ള വിഷയം എന്നായി പല കമന്റുകളിലും കാണുന്നത്. മാത്രമല്ല, എവിടേക്ക് പോയാലും ഇനിയുമേറെ വർഷങ്ങൾ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും നിങ്ങൾ ജീവിക്കാൻ നമ്മൾ ആശംസിക്കുന്നു എന്ന് തുടങ്ങി നിരവധി കമന്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.